തൃക്കാർത്തികയായിട്ട് കുഞ്ഞിക്ക് എന്താണ് പറയാനുള്ളത്? വെച്ചോ?
കുഞ്ഞിയുടെ ആദ്യത്തെ കാർത്തികയാണ്.
ആർത്തിക, പക്ഷേ ആദ്യത്തെ കാർത്തിക ഞാൻ ആ അത് അത് വേറെ കൂടെ
ആ. കുഞ്ഞിയുടെ ആ.
നിങ്ങളുടെ വിളക്കുകളൊന്ന് കാണിക്കാൻ പറ്റുമോ? വേണേ പോയി നോക്കാം. ആ ശരി, ഓക്കെ.
അതാ.
ഗൈസ്, ഞങ്ങളങ്ങനെ കുഞ്ഞിയുടെ ഫസ്റ്റ് തൃക്കാർത്തികയൊക്കെ വേല വെച്ചിട്ടുണ്ട്. നമ്മൾ രണ്ട് വീട്ടിലുമല്ല, എടപ്പള്ളിയിലെ റെന്റ് ഹൗസിലാണ്. നിന്റെ അച്ഛൻ എന്തൊക്കെയടി പറയണ?
ഇവിടെ നടന്നു തുറന്നെടുക്കാം. ഇവിടെ വന്നിട്ട് ഇവിടെ നിന്ന്.
എവിടുന്ന്?
ഇവിടെ തൂക്കാനാണ് പാട്.
ഉം.
തൂക്കണം. വാ.
എവിടെയൊക്കെ ഗൈസ്, അങ്ങനെ ഞങ്ങളുടെ തൃക്കാർത്തികക്കുള്ള വിളക്ക് വെച്ച് കഴിഞ്ഞിരിക്കുകയാണ്. ഇനിയിപ്പോൾ മെഴുകുതിരി ഈ ടൈലേന്ന് പറിച്ച് കളയാനും അവിടെ എങ്ങാനും കത്തി തീ പിടിക്കുന്നുണ്ടോ എന്ന് നോക്കാനും ആയിരിക്കും അടുത്ത പരിപാടി. അപ്പോൾ അടുത്തതിൽ കാണാൻ. ബൈ.